കാളിന്ദിയായ സൂര്യാത്മജ തന്നിലെ കാളിയൻ ജ്ഞാതികളോടുകൂടി സദാകാലം വസിച്ചുളനായതുകൊണ്ടത് കാളകൂടമയമായ നദീജലം പാരം നുരഞ്ഞു തിളച്ചു പുകഞ്ഞഴും വാരിയതിങ്കലേറ്റേശുന്ന കാറ്റിനാൽ തീരെ അടുത്തു ചുഴന്ന തൃണങ്ങളും ഓരോ വിധം ലതാദ്യങ്ങളുമൊക്കവേ താരും തളിരും ഫലങ്ങളും വീണവോ വേരോടുകൂടി ഉണങ്ങി വരണ്ടുള്ള ഘോരവനാന്തരേമേവും മൃഗങ്ങളെ പേരും വിഷവേഗമൂലം നശിച്ചുപോയി. മീതെ പറക്കുന്ന പക്ഷികളും വിഷവാതവശേന കീലാല സമുദയേ ജീവൻ പിരിഞ്ഞു വീണിടും. ജലാശയെ മേവുന്നവയോ പറയേണ്ടതില്ലല്ലോ. വേറെ പറയുന്നതെന്തിനോരോന്നു ഞാൻ നീരതിൽ നിന്നഴും മാരുത സംഗതി ചേരും ചരാചരാദ്യങ്ങളശേഷമങ്ങാരാൽ നശിച്ചുകൂടി ദിവസം പ്രതി. കേവലമേവം പലനാൾ കഴിഞ്ഞങ്ങു ദേവകീ നന്ദനനായ ജഗന്മയൻ ഗോവൃന്ദപാലനം ചെയ്തവിടേക്കു ചെന്നേവമാപത്തുകൾ തീർത്തിരിക്കും വിധം ഭോഗീശയനൻ അവിടെ നിന്നപ്പോഴേ വേഗേന കാളിയനാമിവൻ തന്നെ ഞാൻ ദൂരക്കളവനൻ നദ്യ വസിച്ചുകൊണ്ടാരൂഢമോദാൽ തളിർത്തു കുളിർത്തൊരു നീലക്കടമ്പു നിൽക്കുന്നത് കണ്ട് അതിന്മേലാശുവാഞ്ഞുകരയേറി മെല്ലവേ കാളിയൻ താൻ ശയിക്കുന്നവിടം കണ്ടു. കാളിന്ദി തന്നിൽ മടിയാതെ ചാടി ഞാൻ ചോദിച്ചിത് ശുകനോടത് കേട്ട ബോധാദരപൂർവകമാശു മഹീപതി. കളകൂടമയ വേഗാലടുത്തുള്ള കാനന സംവൃതമൊക്കെ നശിച്ചുപോയി. കേവലമെന്നല്ലോ മുന്നം അരുൾ ചെയ്തതീ വണ്ണമെന്തു കടമ്പു നിന്നീടുവാൻ. ശ്രീശുകൻ താനും ചിരിച്ചു ചൊന്നാൻ അവകാശമതിനുണ്ടു കേളടോ ഭൂപതേ. പണ്ട് വിനതാത്മജൻ തന്നെ കാന്തകൻ ഇണ്ടൽ തൻ മാതാവിനാശു തീർത്തിടുവാൻ ചന്തമേറും ത്രിദിവം പ്രവേശിച്ചമൃതാന്തരമെന്നിയെ കൊണ്ടുപോരുന്ന നാൾ കുണ്ടത തീർത്തു പോകാൻ തൻ പുരോഭുവി കണ്ടു കടമ്പതിന്മേലിരുന്നീടിനാൻ. കമ്പം കലർന്നു കലശം തുളുമ്പി വീണമ്പോൾ അതിന്മേലൊഴുകി നിരന്തരം സമ്പ്രതിമേന്മേൽ അതുകൊണ്ടതിനൊരു തുമ്പം അണയായ്വതിനൊരു കാരണം.
പിമ്പൊരു കാലമമ്പോടമൃതാത്മകൻ തൻപതാമ്പോരുഹം സ്പർശമുണ്ടായി വരും ബന്ധമതുകൊണ്ട് ഉണ്ടക്കടമ്പിനു സന്താപമേതുമില്ലായ്വാൻ മഹീപതേ. ബന്ധുവായുള്ള ഭഗവാൻ അരവിന്ദ ബന്ധുസുതയിലാം മാറുചാടും വിധോ ചെമ്പൽ ഗിരീന്ദ്രൻ മഹാമേരുതാനുടനമ്പസിൽ വീഴ്വതുപോലെ വീണീടിനാൻ. കീഴ്മേൽ മറിഞ്ഞിതു കാളിന്ദിവാരിയും സാമാന്യമെന്നേ ഉയർന്നിതങ്ങോളവും കാളിയൻ തന്നെ കാമിനിമാരോടും മേളവിയെന്ന ഹിബാലഗണത്തോടും കൂടിക്കളിക്കുന്ന നേരമൊന്നെന്നിതെന്നാടൽ പിടിച്ചു മേടിച്ചതി വിഭ്രമം തേടി പ്രസരിച്ചുഴന്നു ഞെട്ടിത്തെറിച്ചൂടെ കിടുകിടുത്തേറെ നടുങ്ങിനാൻ. പാരമുണ്ണാൻ വിഷവും അതുപൊഴുതാരൂഢ കോപം എന്നൊരു കാളിയൽ നീരിൽ മുഴുകിക്കിടന്നു ചൊല്ലിയിടിനാൻ. ആരടോ വന്നതെന്നാലേ സീമനി പ്രണഭയമൊട്ടുമില്ലായകയോ ബഹുമാനം കുറഞ്ഞിങ്ങു വന്നു ചാടിയിടുവാൻ ചകയെന്നുള്ളതൊഴിഞ്ഞുടനങ്ങു നീ പോകേണമെന്നു നിനയ്ക്കൊല മാനസേ. ഏവം ചപലകളായുള്ള വാക്കുകൾ ഏറെ പറഞ്ഞു കോപിച്ചു പണങ്ങളും പാരാതെ പൊങ്ങിച്ച നേരത്തു നസിക മാരുതമേറ്റുപാരം തികന്നു ജലം. വാരിതന്മീരേ നികന്നവൻ നോക്കിനാൻ ദൂരവേ കാണായി നാരായണനെയും മേളമിയെന്നുള്ള മേചകവാരിയിൽ നീളവേ പാരം തുടിച്ചു നീന്തുന്നതും. കീഴിലൊരുത്തൻ ഈ വണ്ണമിവിടെ വന്നായി നീരിതു തൊട്ടിയിലതിന്നിന്ന് പാരം ചെറിയൊരു ബാലനിവനുടൻ ധീരതയോടുമാളായതു പാർത്തൊരു പോരായ്മയോട് പണങ്ങൾ സഹസ്രവും നേരെ എടുത്തെടുത്താനതി വിദ്രുതം, നേരെ എടുത്തടുത്താനതി വിദ്രുതം. സിംഹിക തന്നെ നന്ദനനാകിയ രാഹു ശശാങ്കനെ കണ്ടടുക്കും വണ്ണം താരാർമകൾ നിജപാണികളത്താൽ ആരൂഢമോദം തലോടി നിറന്നുള്ള ചരു കഴലിണ തന്മേൽ മടിയാറൻ പോരനാങ്കാളിയൻ ഓരോന്നു ദംശിച്ചാൻ. ഏതും അതിനൊരു പീഡയില്ലായകയാൽ ഏറെ അടുത്തുടൻ പിന്നെയും മേൽക്കുമേൽ മർമ്മങ്ങൾ തോറും കടിച്ചു തുടങ്ങിനാൻ നിർമ്മലനായോരു നന്ദതനയനെ കൽമഷന്മാർക്കതു തോന്നുമല്ലോ തെളിഞ്ഞൻ മനപങ്കജേ വാഴ്ക പോകായെങ്ങും. ഉണ്ണിയെ മസ്തകം കൊണ്ടടിച്ചിടിനാൻ തിണ്ണമടുത്തു ചുറ്റിയിടിനാൻ പിന്നെയും കണ്ണനുടെ ഉടൽ കാളിയൻ ചുറ്റിയ വണ്ണമേ കണ്ടോരു ഗോപാലബാലരും പുണ്യമി എന്നുള്ള ഗോക്കളുമൊക്കവേ കണ്ണുനീർ തൂകിനാർ മായാമയങ്ങളും.
അന്നേരം അമ്പാടി തന്നിലോരോ വിധം ദുർനിമിത്തങ്ങൾ കാണായി പലതരം. നന്ദനിടത്തു തുടതോൾ നയനവും നന്നായി വിറച്ചു തുടങ്ങി നിരന്തരം. നന്ദവിലാസിനിക്കന്യഭാഗങ്ങളും നന്നായി വിറച്ചിളകും പൊഴുതങ്ങവൾ കണ്ണുനീർ വാർത്ത് തൊഴി ജനത്തോടത ചൊന്നാൾ കരഞ്ഞു കരഞ്ഞു യശോദയും. എന്നകൻ ഇന്നലെ ഇന്നേരമൻപോട് ചെമേ സഖികളുമായി വന്നാനല്ലോ, ഇന്നു വരുവതിനേറെ വൈകിടുവാന്യം പുനരൊരു കാരണമെന്തയ്യോ. മന്ദസ്മിതം പൂണ്ടു സുന്ദര വക്രാരവിന്ദമൻ മുന്നിലാമാറു കാണായികയാൽ ഉള്ളിൽ വരുന്നഴൽ ചൊല്ലാവതല്ല മറ്റുള്ളം ഉഴുന്ന് മകിടിനാൻ നന്ദനും. കന്നു കിടാങ്ങളമേച്ചു വനങ്ങളിൽ ചെന്നോ കടന്നു മുള്ളൊന്നു കുത്തിയിലല്ലേ. കന്ദരവാസി മൃഗേന്ദ്ര നിനാദമാകന്നെ വിറച്ചു മോഹിച്ചു വീണീലല്ലേ. വർണ്ണപുഷ്പങ്ങൾ പറിപ്പാനൊരുമ്പെട്ടു ചെന്ന് മരമേറി നിന്നു വീണീലല്ലേ. വൻപുലി മുന്നിലകപ്പെട്ട് സംഭ്രമിച്ചമ്പരച്ചൊല്ലി വലഞ്ഞുപോയിലല്ലേ. പിളരുമായി പിടിവെട്ടഭിമാനിച്ചു തല്ലി മയങ്ങി ഉള്ളുള്ളമായിലല്ലേ. ഉള്ള കറികളും ചോറുമാറിത്തനിക്കുള്ളഴൽ വെട്ടു ചൂടായി ചമഞ്ഞു വിഭോ. മക്കൾ തനിക്കൊന്നുമില്ലായിലെപ്പോഴും ദുഃഖിച്ചിരിക്കയെന്നായി വരുമീശ്വര. പെറ്റു വളർത്തുകൊള്ളുവാനും പണിതുലോം മറ്റാരുമില്ല ഒരാധാരമോർത്താലയ്യോ. ചിത്തേ വിചാരിക്ക പുത്രസമ്പത്തികൾ ഇത്ര പരിഭ്രമിക്കുന്നവരാരുള്ളോ. ദുഃഖിപ്പതിനൊരു പാത്രമായേനകം വ്യഗ്രം പ്രസവിയാൻ എത്ര പൂണ്ടേ എന്നടേ. പെറ്റു ചെറിയവനെ കണ്ട നാൾ മുതൽ ഉറ്റു തുടങ്ങിയ ദുഃഖം മരിപ്പോളം പചര വിട്ടുപോയിടുകയില്ലതു പറ്റും കുമാരനെ കിട്ടുകിലീശ്വരം. ഒട്ടും അടുത്തു വന്നീലൻ മകൻ പശുക്കുട്ടികളൊച്ചകൾ കേട്ടതില്ലെങ്ങുമേ. മൽപ്രജതൻ കുഴൽനാദവും കേട്ടതില്ലിപ്പോൾ എനിക്കിനി എന്താവതീശ്വരം. എന്തെന്തു തോഴി വരായ്വാൻ മമാത്മജൻ അതര വൈരികളുണ്ടവനേറ്റവും. കാളിന്ദി തന്നിൽ ഇറങ്ങി നീന്തും വിധോ കാളിയൻ ചുറ്റി വലഞ്ഞു പോയിലല്ലേ. ബാലകനെന്നവൾ ചൊന്നളവങ്ങതു മൂലം വരായ്വതിതെന്ന ശരീരിതൻ.
വാക്കുകൾ അൻപോടു കേൾക്കായി ചമഞ്ഞത് നീക്കമൊഴിഞ്ഞുറപ്പിച്ചു പരിഭ്രമാൽ തെറ്റന്നുടനങ്ങു ചാടി പുറപ്പെട്ടു ചുറ്റും എന്ന യശോദയും നന്ദനും മറ്റുള്ള ഗോപാലവൃദ്ധരും ബാലരും ചുറ്റും ചുഴന്ന ഗോപാങ്കനാവർഗവും സത്വരം രാമനുമൊക്കെ നടന്നളവപ്രേ പരിവേഷവും കണ്ടിതേറ്റവും മൃതചലനവും ചെറ്റു തോന്നി പുനരുൾത്താരിലത്തൽ മുഴുത്തിതെല്ലാവർക്കുമേ. കൃഷ്ണനുടെ മഹിമാനമറിഞ്ഞൊരു വിഷ്ണു ശയനഭാഗൻ ബലഭദ്രരും ചിത്തഭ്രമം പുനരുട്ടു ചുരുക്കുവിനത്തലൻ കൃഷ്ണന് സിദ്ധിക്കയില്ലത് വിശ്വസിച്ചിടുവിൻ മധ്വജശ്രേണികൾ. അയ്യോ പരവശം കാട്ടരുതാരുമേ. ശത്രു സംഹാരത്തിനായി കൊണ്ടു ഭൂമിയിൽ ഉത്ഭവിച്ചുള്ളവൻ എന്നുടെ സോദരൻ വിഘ്നം അവനു സിദ്ധിക്കയില്ലേതുമേ. ചിത്തേതരിപ്പിനെന്നാൻ ബലഭദ്രനും പത്മവിലോചനൻ തൻ ചുവടുള്ളിൽ ഉള്ളത്തൽ ചുരുക്കി നോക്കി പുനരങ്ങവൻ പെട്ടെന്നു ചെന്നു കാളിന്ദി തീരത്തഴൽ വെട്ട് കരഞ്ഞുഴലുന്നൊരു ഗോപാലവർഗത്തെയും പശുവൃന്ദത്തെയും കണ്ട് ഗദ്ഗദ സുസ്വരത്തോട് യശോദയും അക്ഷീജലങ്ങൾ തുടച്ചു കരങ്ങളാൽ അക്ഷണം അതൽ മുഴുത്തു ചൊല്ലിയിടിനാൾ. ബാലകന്മാരെ, മനോഹരനൻ മകൻ നീലമുകിൽ വർണ്ണനെങ്ങു പോയാനയ്യോ. പാരാത ചൊല്ലുവിനാലോ മനുണ്ണിതൻ ചാരു തിരൂടൽ കാണാഞ്ഞു സങ്കടം പാരം എനിക്കെന്നു കേട്ടുള്ള ബാലന്മാർ ഏറെ കരഞ്ഞു തുടങ്ങിനാരാകുലാൽ. എന്തെന്തിലയ്യോ മമാത്മജനാകിയ ചെന്താമരക്കണ്ണൻ എന്തു ചെയ്താനയ്യോ. പുഞ്ചിരി കൊണ്ടു വിളങ്ങും മുഖാംബുജം ചെഞ്ചമ്മ ഞാനിനി കാൺമനോ ദൈവമേ. ചൊല്ലുവിൻ ചൊല്ലുവിനുണ്ണികളെ മമ കല്യാണശീലനാമുണ്ണിയെങ്ങാനയ്യോ. വല്ലവിമാരും എല്ലാവരും ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു തുടങ്ങിനാർ പിന്നെയും. വലയില ചൊല്ലുവാനുണ്ണികൾ ആർക്കുമുള്ളല്ലൽ മുഴുക്കയാലെള്ളോളവും തഥാ. ഉണ്ണി മനോഹര കൃഷ്ണ മമാത്മജ കണ്ണാ കരിമുകിൽ വർണ്ണകുമാരക നിന്നുടൽ കാണാൻ എഴുന്നൊരു സങ്കടം ഇന്നു പൊറുക്കാവതല്ല. പുനരിത് കണ്ണീരൊലിപ്പിച്ചു നന്ദനും അമ്മയും, കണ്ണീരൊലിപ്പിച്ചു നന്ദനും അമ്മയും ധന്യാംഗികളായ ഗോപീജനങ്ങളും തിണ്ണം പരവശപ്പെട്ടു തൊഴിച്ചലച്ചുണ്ണിയെ നോക്കിനാരെങ്ങുമേ നീളവേ.
അന്നേരമുട്ടകലത്തു കാളിന്ദിയിൽ നിന്നൊരു കാളിയൻ തന്നാൽ നിബദ്ധനായി കണ്ണനെ കണ്ടു നടേതിലുമേറിയ മന്യു മുഴുത്തു യശോദയും നന്ദനും അയ്യോ മകനെ ചതിച്ചിതോ ഞങ്ങളെ നീ എന്നു ചൊല്ലിക്കരഞ്ഞങ്ങു ചെന്നുടൻ പയ്യപ്പിടിപ്പതിനായി കൊണ്ടുഴറ്റോട് സൂര്യസുതയിലാമാറു ചാടിയിടുവാൻ കയ്യും പരത്തിയോടും പഴുതച്ചുത ചെയ്യാവൻ ബലഭദ്രരും കൂടവേ തെറ്റെന്നു ചെന്നു മുൽപ്പുക്കു ചൊല്ലിയിടിനാൻ പറ്റേ വിവശത്വം കാട്ടരുതാരുമേ നിൽപ്പിൻ അടങ്ങിയൊരു തിരിനേരമെന്നുൽപ്പല നേത്രനാം കൃഷ്ണനു സങ്കടം സിദ്ധിക്കയില്ലതോർത്തെന്തിനു മാനസം കത്തിയെരിഞ്ഞഴൽ തേടുന്നു സന്തതം. ഇതം പല ബലഭദ്രർ ചൊന്നതു കേട്ടളവുൾത്താൽ നന്ദനോത്താൽ ഗർഗവാണികൾ വിഭ്രമവും കുറച്ചിടിനാനൊട്ടുതാൻ. സുഭ്രുവായുള്ള യശോദതാൻ പിന്നെയും ദുഃഖ പരവശമുൾക്കൊണ്ടു നില്ലാഞ്ഞുജിക്കനെ ചെന്നു പിടിച്ചു ദുരാമനു തൻ മുൻപിൽ തമ്മിലൊരുമ്മീട്ടൊരാവതില്ലായ്കയാൽ അമ്മായവാനരുകത്തവളും നിന്നാൾ ചെമേ പുനരിക്കുഴപ്പങ്ങൾ കണ്ടതി നിർമ്മലനാകിയ നന്ദതനയനും വൈകരുതിപ്പോൾ ഇവനോട് ഞാൻ കളി ചെയ്യുക മത്യാപരാധീനരായത്രയും മാഴ്കിത്തളർന്ന ബന്ധുക്കൾ തന്നന്തികെ പോകേണമെന്നു നിനച്ചുമായാമയൻ ചുറ്റിക്കിടന്നൊരു കാളിയൻ തന്നെ വേറിട്ടുകൊള്ളുവാൻ കഴിവില്ലാഞ്ഞു തക്ഷണം പക്ഷിപ്പതിനടുത്തോരഹൻ തന്നെ വക്രരന്ധ്രത്തിലത്യുച്ഛമായി മുന്നമേ വിസ്തൃതാകാരം വളർന്നതുപോലതാൻ എത്രയുമേറ്റം വളർന്നു തുടങ്ങിന ചക്ഷുശ്രവാന്യാദീശനാം കാളിയൻ തക്ഷണം തന്നുടൽ പൊട്ടുമെന്നോർത്തര ചുറ്റും കഴിഞ്ഞ ഫണങ്ങൾ പരത്തിയങ്ങറ്റമില്ലാതൊരു കോപം മുഴുക്കയാൽ ഛർദിച്ചുടൻ വിഷം നിൽക്കുമേലമ്പതി കജസുതാധിപൻ പിന്നെയും മാഴ്കിനാൻ. അപ്പോൾ അവനെ ഉപദ്രവിച്ചിടുവാനുൾപൂവിലാമാറവസരം പാർത്തുടൻ ദശാകരേണ പണങ്ങൾ പിടിച്ചു കണ്ടഷ്ടാംഗയോഗികളുള്ളിൽ നടപ്പവൻ പെട്ടെന്നു താഴ്ത്തിക്കരയേറി നിന്നുടൻ ഒട്ടേറെയും തഥാ നൃത്തം തുടങ്ങിന. തൃക്കാലിണ നടേക്കാളധികമായി മുഷ്കരനാകിയ കാളിയൻ തന്നെ മസ്തകാഗ്രസ്ഥിത രത്നപ്രഭകളാൽ എത്രയുമേറ്റമേറ്റം വിളങ്ങി തഥാ. ചിത്രമത്യത്ഭുതം നൃത്തപ്രകാരങ്ങൾ ഉൾത്താരിലോർത്തറിയാവതല്ലേതുമേ. മൃത്യുഞ്ജയൻ അദ്രിനന്ദന വല്ലവൻ നൃത്തപ്രിയനുടെ നൃത്തഭേദം പോലെ ചിത്രതരം പരമത്ഭുതമേവം എന്നി ത്രിലോകീ ജനമൊക്കെ വാഴ്ത്തും വിധവും. പുഷ്കരേ വന്നു നിരന്നിതു ദേവകൾ ഒക്കവേ ദുന്ദുഭിതാക്കിനാനാദരാൽ മൈക്കണ്ണിമാരാകും അപ്സര സ്ത്രീകളും ഉൾക്കാം പഴഞ്ഞു സംഗീതം തുടങ്ങിനാർ. തുമ്പുരു നാരദനാദികളെ വരും സന്മയം കണ്ടു വാഴ്ത്തി വന്ദിച്ചു വാഴ്ത്തിയിടിനാർ. ചിന്മേനാംബുജലോചനൻ മാധവൻ സന്മയൻ സർവചരാചരദേശികൻ നിർമ്മലൻ നിർമ്മമൻ ജന്മാമൃതീഹരൻ കർമ്മണാമാധാരമായ ജഗന്മയൻ പിന്നെയും പിന്നെയും ആനന്ദമുൾക്കൊണ്ടു പന്നഗനാഥന കാളിയൻ തന്നെ പൊങ്ങും ഫണങ്ങളിലൊന്നു താഴും പൊഴുത് അങ്ങേതുയർന്നു കാണാമതിന്മേലുടൻ ചെമ്മേ പകർന്നഴകോട് നടിച്ചിടും ഉന്മേഷമോടത് താഴുവോളം തഥ തുങ്കമാമങ്ങതു താഴും പൊഴുത് ഏകമങ്കജതാതന്നതിന്മേലുഴറ്റോട് നിന്നുടനെ പകർന്നു താഴും പൊഴുത് ഒന്നുയർന്നീടുമതിന്മേലും അങ്ങനെ തന്നെ ഫണങ്ങൾ സഹസ്രങ്ങളിലുമായി നിന്നു കടന്നു നടന്നു നടിക്കുമ്പോൾ ഉണ്ണിതന്മല്ലടി കാളിയൻ മസ്തകേ കുന്നുകൾ വന്നു വീഴ്കന്നു തോന്നിയിടുന്നു. മന്ദേതരം തളർന്നിടിനാനേറ്റമത്യുന്നതനായ ഫണികുലനായകൻ തന്നെ ദർപ്പമശേഷം നശിച്ചത് വന്നു ചൊരിഞ്ഞിതു വക്ത്രേണ രക്തവും. ഖിന്നനായി മന്യു മുഴുത്തഴൽ പൂണ്ടവൻ അന്യൂനഖേദാൽ കരഞ്ഞു തുടങ്ങിനാൻ. ഖിന്നധൈര്യേണ പിരിഞ്ഞു പോകുന്നത് വന്നുകൂടും മമ ജീവനും നിർണയം എന്നിത്തരം ബഹുചിന്ത കലർന്നവൻ എന്നുടെ മസ്തകത്തിന്മേൽ വണ്ണമേ വന്നു കടന്നു കരേറി നടപ്പവൻ ഇന്നു നിനച്ചാല സാറനല്ലൊട്ടുമേ. നിന്ദിച്ചു പോയേനിവനെ ആരെല്ലുവാൻ എന്നുള്ളിൽ ഓർത്തറിയായകയാൽ ഈശ്വര വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം നിന്നെ ആരെന്നതറിയായി വരേണമേ. നിന്ദ്യനാമെന്നപരാധങ്ങൾ അൻപോട് വന്ദ്യനായുള്ള നീതാൻ ക്ഷമിക്കേണമേ. ധന്യാകൃതേതി പുനഃപുനരോർത്തോർത്ത് നന്നായി മനസ്സാ വണങ്ങിനാനേറ്റവും. തത്സമയേ സകലാത്മപ്രബോധകൻ ചിൽസ്വരൂപൻ പദയുഗ്മമഹിമയാൽ ശുദ്ധസ്വരൂപ വിജ്ഞാനമുണർന്നു തൻ ബുദ്ധി തെളിഞ്ഞു വിളങ്ങി വളർന്നഴും ഗർവമശേഷമൊഴിഞ്ഞ് അതിശാന്തനായ ഉർവരാധീശനെ ധ്യാനിച്ചു മാനസേ. സർവവിഭൂഷണ വംശജനക്ഷികൾ സർവം അടച്ചു മന്മസ്തകെ നാടനം നിർവഹിക്കുന്നവനാരെന്ന ചിന്തയാ നിർവൈരവാൻ നിരൂപിച്ചളവഞ്ചസ. സർവജഗദ്ഗുരുനാരായണൻ പരൻ സർവവന്ദ്യൻ ശരണാഗതവത്സലൻ പർവ്വതപക്ഷാരി സോദരൻ മാധവൻ പർവ്വതഛത്രധരൻ പരമൻ പ്രഭു പർവചന്ദ്രാവിരാമാലനൻ കേശവൻ ദുർവിനീതൗകകുലാന്തകനവ്യയൻ ദർവേകര കുലനാശനകേതനൻ ദർവേകരാഗ്രകശായി ജനാർദ്ദനൻ ദുർവസു പൂർവജ വംശജൻ മംഗളൻ ഉർവേ പ്രിയൻ ഉർവിപാരാപഹാരകൻ സർവാത്മകൻ മമ മസ്തകെ നിന്നതിദിവ്യ നടനം നടിക്കുന്നതെന്നുടെ ദൈവാനുകൂലത കൊണ്ടെന്നറിഞ്ഞ് തൻ നിർവാണഭാവാൽ ആകമഴിഞ്ഞത്രയും ഭക്ത്യാപരബ്രഹ്മതേജോമയനായ ഭക്തപ്രിയൻ പദാംബോരുഹം മാനസപത്മമാരാധിച്ചു വന്നിച്ചൊരു തരം സ്തുത്വാലയിച്ചു രമിച്ചു ഫണീശ്വരൻ കൃത്വാപരാധങ്ങളൊക്കെ ക്ഷമിക്കെന്ന് മത്വാ നമസ്കരിച്ചിടിനാനാവോളം. അപ്പോൾ അവരുടെ ഭാര്യമാരാകിയ സർപ്പവധുക്കളും പുത്രകദംബവം ചിത്താകുലതയാ പോന്നു വന്നേറ്റമുള്ള തൽമുഴുത്തു ഭക്തപ്രിയൻ തന്നെ തൃക്കാലിണകളിൽ വീണു നമസ്കരിച്ചസ്മാൻ കൃപയോടു പാലയേതി ദ്രുതം. ദുഃഖിച്ചു ദുഃഖിച്ചു കണ്ണീരൊലിപ്പിച്ചു വിഘ്നിച്ചു ഭാരം കരഞ്ഞു തുടങ്ങിനാർ. നിത്യമടിയങ്ങൾ വാഴും ജലത്തിങ്കൽ അത്യന്ത ബന്ധുവായുള്ള തവ പദയുഗ്മ വിലോകനത്തിനുള്ള അവകാശം ഇക്കാലമുണ്ടായി ചമഞ്ഞതെന്തത്യത്ഭുതം. വിഷ്ണോ മുകുന്ദ മുരാരേ ജഗൽപദേ ജിഷ്ണു സഹജ ജയ ജയ സന്തതം തുഭ്യം നമസ്തേ നമോ നമ ദൈവമേ സത്യസ്വരൂപ സർവാത്മനേ തേ നമ. ഭക്തജന മനോദർപ്പണമാലിന്യമൊക്കെ തെളിവോടകറ്റിക്കളവൊരു തൃക്കാൽ സരോജരേണുക്കൾ ധരിപ്പതിനിക്കാലം എന്തൊരു പുണ്യം ഇവനെന്ന് പത്മേക്ഷണ ഞങ്ങളേതുമറിഞ്ഞതിൽ അത്ഭുതം തേ മഹാമായതൻ വൈഭവം. സർപ്പാന്വയത്തിൽ ജനിച്ചത് പാപമെന്നെ പേരുമുണ്ടു ചൊല്ലുന്നിതെന്നാൽ അതൻ മതേ ഭവൽ പദം കണ്ടുകൊള്ളുവാൻ ഒരു ശുദ്ധക്രിയ ചെയ്തതെന്തെന്നറിഞ്ഞീലല്ലോ. മുഷ്കരനായി അതിദുഷ്കരനാകിയോരിക്കാളിയൻ പ്രിയഭർത്താവിവന നീ വിശ്വംഭര പരിവിശ്രമിപ്പിച്ചത്.
നിശ്ചയമോർക്കില യോഗ്യമല്ലൊട്ടുമേ. ദർഭമൊഴിച്ചു തനിക്കുള്ളവരെ രക്ഷിപ്പതു നിന്നുടെ ശീലമെന്നാകയാൽ ശില്പമായിപ്പോൾ അനുഗ്രഹിച്ചിടുവാൻ അല്പം വികല്പമുണ്ടാകരുതേതുമേ. മുക്കണ്ണരും പരമേഷ്ടിയും ഇന്ദ്രനും ഭക്തി കൊണ്ടുള്ളം തെളിഞ്ഞ മുനികളും ലക്ഷ്മി ഭഗവതി താനും വ്രതങ്ങളും ലക്ഷണമാർന്ന വേദാന്താംഗവിദ്യയും നിത്യമന്വേഷിച്ചു കാണാതിരിക്കുന്ന സത്യസ്വരൂപനാം തച്ചരണദ്വയം മത്സരാതി പ്രദോഷം കലർന്നോരിവൻ മസ്തകത്തിങ്കൽ വിളങ്ങുമാറായല്ലോ. ഇപ്പോൾ ഇതിന്മീതെ മറ്റെന്തിനിയൊന്ന് പത്മാലയാപതേ വേണ്ടതു ദൈവമേ. കൃഷ്ണ കൃഷ്ണ പ്രഭോ പാഹി നമോസ്തുതേ. വിഷ്ണു മുകുന്ദ മുരാരേ നമോസ്തുതേ. സത്വരജസ്തമോ ഭേദരൂപാത്മനെ ശക്തിയുക്ത പ്രഭോ നിത്യം നമോസ്തുതേ. സർവസത്വാന്തർഗതായ നമോ നമ. സർവഭൂതാകൃതേ നാഥ നമോസ്തുതേ. സർവാത്മകാരണഭൂതായ തേ നമ. സർവബീജാങ്കുരായ പ്രണവാത്മനെ സർവാദിമധ്യാവസാനായ തേ നമ. സർവാന്തര്യാമ്യ ഭിന്നാത്മനേ തേ നമ. സർവപൂർണസ്വരൂപാത്മനേ തേ നമഃ. സർവഭൂതോദയഹേതവേ തേ നമ. സർവജഗൽപരിപാലനാ തേ നമ. സർവസർവസ്മൈ സനാതനാ തേ നമ. സർവപൂർണസ്വരൂപാത്മനേ തേ നമ. സർവകാലാവകാശായ തേ നമോ നമ. സർവാത്മസന്നിധി സംസ്ഥിതായ പ്രഭോ സർവദൂരസ്ഥ സർവസ്മൈ നമോ നമ. നാരായണ നരകാരേ നരാധിപ നാരദാദി പ്രമുഖാരാധിതാംഗ്രയേ കാരുണ്യവാരിധേ കാമദാന പ്രഭോ നീരദവർണ്ണ നിരാകുല ദൈവമേ ഗോവിന്ദ ഗോപാല വംശാധിപാത്മജ ദേവേന്ദ്ര സോദര ദേവാ യദുപതേ ദേവകീസൂനോ വസുദേവനന്ദന ദേവദേവ പ്രഭോ പാഹിനേ പാഹിനോപ്യന്യകം നിന്മഹാമായാവിലാസമഹിമകൾ അംബുജനേത്ര പാർത്താലൊരു കാലവം ചിന്മയരൂപ ചിന്തിച്ചു കണ്ടോളമിങ്ങുന്മേഷമൂടറിയാവതല്ലാർക്കുമേ. ജംഗമാജംഗമജാതികളൊക്കെയും മംഗലദേവത വല്ലഭനാം തവ നന്ദനജാതങ്ങളാകുന്നത് ജഗന്നന്ദിനിയാകുന്ന മായാഭഗവതി തന്നെ മനസാനന്ദകരനായ നിന്നുടെ സന്നിധോ നിന്നവളന്വഹം നിർമ്മിച്ചു നിൽക്കുന്ന വിശ്വം ജഗൽ പ്രതിബിംബിതനായതിൽ മൂന്നു വിധം ഭവാൻ. ചിന്മയാ സൽപ്രഭാവത്വം കലർന്നോരോ ജന്മിനാമന്തർഗതാത്മരൂപങ്ങളിൽ കർമ്മണമാധാരരൂപേദേന സുദ്യുന്മിഷന്മാർഗ ഗമ്യാശയാ തൻ്റെ മഹിമ്നപ്രഭാവായി ശാന്തമായി നിർമ്മല നിർമ്മലമായൊന്ന് പിന്നേതശാന്തവും വന്മതമാർന്നു മൂഢത്വമാർന്നും പുനരിമൂന്നിലും പ്രശാന്തോന്മിഷാത്മാക്കളിൽ സന്മയനായ നീ നിർമ്മലാനന്ദവിൽ ബിംബപ്രതിമയാ നിന്നുണർവീടഴും ത്വന്മഹിമാനമശാന്തങ്ങളിൽ പ്രതി കൽമഷാതേന തമസംവൃതങ്ങളായി വന്നുകൂടുന്നതന്യേ വിജടങ്ങളിൽ പിന്നെ ജഡാത്മകത്വം കലർന്നും സദാ നിന്നതിൽ മുന്നേതതിപ്രിയം താവകമെന്നതു കാരണമായി അശാന്തങ്ങളാം തദ്വിപരീതങ്ങളായി വരും. അപ്പോഴേ ശത്രുത്വവും തമ്മിലുണ്ടായി വരുമല്ലോ. അപ്പോൾ ഗുണദ്വേഷികളെ പ്രഹരിച്ചു സൽപുമാന്മാരെയും ധർമ്മമര്യാദയും രക്ഷിച്ചു മേന്മേൽ വളർത്തു നടത്തുവാനീക്ഷിതീങ്കൾ നീ അന്നന്നോരോ വിധം വർത്തമാന പ്രഭേദത്താൽ അവതരിച്ചുത്തമ പുരുഷനാം ഭവാനന്നകം നിഗ്രഹാനുഗ്രഹം ചെയ്തരുളായിൽ മറ്റി പ്രജകൾക്കൊരാധാരമെന്തീശ്വര. കൃഷ്ണനായിപ്പോൾ വസുദേവ മന്ദിരെ തൃഷ്ണയാ വന്നവതീർണനായി ദൃശം ദുഷ്ടജന മനോദർപ്പം ശമിപ്പിച്ചു ശിഷ്ടജനങ്ങൾ തന്നിഷ്ടപ്രദനായ ചിൽസ്വരൂപപ്രഭോ നിൻ മഹിമാനമിങ്ങുൾത്താരിലേതുമറിയാതെ കശ്മലൻ ധിക്കാരമുൾക്കൊണ്ടു വിശ്വൈകവന്ദ്യമാം തൃക്കാലിണകൾ മേലാഹന്തദംശിച്ച ചിത്തകാഠിന്യമൂർത്തോളം അത്യുഗ്രമായെത്തും മഹാമൂഢകർത്താവിവെന്ത്രിടം ത്വൽപ്രകാര പ്രഭാവങ്ങളത്രേയതും അല്പജ്ഞനെന്തറിയാഞ്ഞഖിലേശ്വര വിജ്ഞാനമൂർത്തിമാനാം ഭവാനോട് അസാരജ്ഞനിഹൈവ ചെയ്തോരപരാധങ്ങൾ സൽകൃണയാ നമുക്കുള്ളവനെന്നതങ്ങൾ കൊണ്ടു നന്നാ ക്ഷമിച്ചരുളേണമേ. സർപ്പകുലാധിപനാമിവനെത്രയും ദർപ്പം കലർന്നത് പേരും അകലവേ സത്വരം നീക്കിക്കളഞ്ഞതു നല്ലതായത്രേ ഭവിച്ചു ന്യായം കരുണാനിധേ.
കർക്കശനാമിവൻ തന്നുടെ ജീവനും ഇക്കാലമെങ്ങൾക്കു തന്നരുളേണമേ. നിഗ്രഹാനുഗ്രഹകാരണനാം ഭവാനുൾ കനിവോടും അനുഗ്രഹിക്കേണമേ. മറ്റൊരാധാരം ഇവൻ ഒഴിഞ്ഞാരുമില്ലുറ്റവരാം അടിയങ്ങൾക്കു ദൈവമേ. രക്ഷിതാവായ നീ ഞങ്ങളെയും പരിരക്ഷിച്ചുകൊള്ളുകയെന്നിത്യാദ്യുരുതരം ഗദ്ഗദവാച പറഞ്ഞും സ്തുതിച്ചുമങ്ങുൾ കനിവുറ്റു നമസ്കരിച്ചും മുതാ ഹസ്താഞ്ജലിയോടു സർപ്പവധുക്കളും പുത്ര സമൂഹവും ഒത്തഹോ ചൂഴവും ഭക്തി വളർന്നു നിന്നിത്തം അർത്തിച്ചുകൊണ്ടെത്രയും ഏറ്റം നമസ്കരിക്കും വിധോ. കൃഷ്ണൻ അശേഷചരാചരദേശികൻ ഉഷ്ണേതരാം സുകുലോത്ഭവനീശ്വരൻ സചിന്മയൻ സനകാദിവിസേവിതൻ അച്യുതൻ അന്ധകാരാദിനിഷേവിതൻ വിശ്വംഭരൻ വിവാദാത്മകൻ അദ്വയൻ വിശ്വം സഹാ കമലാലയാ വല്ലഭൻ നിത്യൻ നിരുപമൻ നിഷ്കളൻ നിഷ്ക്രിയൻ സത്യസ്വരൂപൻ സനാതനനവ്യയൻ നിഷ്കളങ്കൻ നിരാതങ്കൻ നിരാശ്രയൻ നിഷ്കിഞ്ചനപ്രിയൻ നിർമ്മലൻ നിർമ്മമൻ പത്മേക്ഷണൻ പത്മനാഭൻ പരാപരൻ പത്മപ്രിയാരിദ്വയേക്ഷണൻ കേശവൻ സത്പുമാൻ സർവഗമ്യൻ സകലേശ്വരൻ സത്വ രജസ്തമോഭേദ ചിഹ്നാത്മകൻ വിദ്വന്മന പത്മഭൃംഗൻ വിവിക്തകൻ വിദ്യാവിനോദനാംനായാന്ത സംഗ്രഹൻ ഭക്തപ്രിയൻ വനമാലി പീതാംബരൻ മുക്തിപ്രദൻ പരമാത്മാപരൻ പുമാൻ ചക്ഷുശ്രവണകുലാന്തകേതനൻ ചക്ഷുശ്രവേന്ദ്രശയനൻ സനാതനൻ ചക്ഷുശ്രവാദ്യഭൂഷണാരാധിതൻ ചക്ഷുശ്രവണ കുലാർച്ചിതനദ്വയം ചക്രാനുജൻ ശരചന്ദ്ര നിവാനനൻ ചക്രായുധൻ ശരണാഗതവത്സലൻ വിഷ്ണു കുലത്തിൽ പിറന്നു ഗോപാദ്വയെ വിഷ്ണു ചിഹ്നങ്ങൾ മറച്ചു നിൽക്കുന്നവൻ.